കാഴ്ചയിൽ സ്നേഹം പ്രകടിപ്പിക്കും ആളുകൾ, കാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവരെന്തു ചെയ്യും? അപ്പുറത്ത് പോയി ആക്ഷേപിക്കും. ഇന്നങ്ങനെയാണ്. ഒപ്പം നിന്നുകൊണ്ട് കൂടെ നിന്നുകൊണ്ട് ചിരിച്ചും കളിച്ചും സന്തോഷിച്ചും നിൽക്കുന്ന ആളുകൾ തൊട്ടപ്പുറത്ത് ചെന്നുകൊണ്ട് കുറ്റം പറയും. ഇതല്ലേ ഇന്നത്തെ ലോകം. നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും, ധാരാളം അനുഭവങ്ങൾ ഉണ്ടാവും. ആൾക്കൂട്ടത്തിൽ വെച്ചുകൊണ്ട് സന്തോഷത്തോടെ കൈപിടിക്കും, സന്തോഷത്തോടെ പുഞ്ചിരിക്കും, നല്ല പുഞ്ചിരി പ്രകടമാക്കും, നല്ല വാക്കുകൾ പറയും. പക്ഷേ അപ്പുറത്ത് പോയി സ്വകാര്യ സംഭാഷണത്തിൽ എന്തൊക്കെയാ ചെയ്യുക? എന്നാൽ ദീൻ പറഞ്ഞതിൻ്റെ ഘടകവിരുദ്ധമല്ലേ ഇത്? അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതർ എന്താ പറഞ്ഞത്? മൻ നസറ അഖാഹു, ഒരു വ്യക്തി മറ്റൊരാളെ സഹായിച്ചു, ബിലഹരിൽ ഗൈബ്, അസാന്നിധ്യത്തിൽ. അസാന്നിധ്യത്തിൽ ഒരാൾ ഒരാളെ സഹായിച്ചു, ഒരാൾ ഇവിടെ ഇല്ല. ഇല്ലാത്ത സമയത്ത് അയാളെക്കുറിച്ച് നമ്മൾ നല്ല വാക്ക് പറഞ്ഞു. അയാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു മോശപ്പെട്ട കാര്യം കേൾക്കുമ്പോൾ നമ്മളതിൽ പങ്കെടുക്കാതെ അല്ലെങ്കിൽ അത് പറയാതെ അത് പറയുന്നത് തടയുന്ന സമീപനം സ്വീകരിച്ചാൽ നസറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ചെറിയ കാര്യമല്ല. നസറഹുല്ലാഹ്, ആ വ്യക്തിയെ പടച്ചറബ് സഹായിക്കും, ദുന്യാവിലും സഹായിക്കും, ആഖിറത്തിലും സഹായിക്കും. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ഈ ലോകത്തും പരലോകത്തും ലഭ്യമാക്കുന്ന പ്രവർത്തനമാണ്. ഒരു വ്യക്തിയെ അഭിമാനക്ഷതം വരുത്തുന്ന പ്രവർത്തനം കണ്ടാൽ സാധ്യമെങ്കിൽ അത് തടയുക, അല്ലെങ്കിൽ അതിൽ പങ്കാളിയാവാതിരിക്കുക. അള്ളാഹുവിൻ്റെ തിരുദൂതർ ഇത് സംബന്ധമായി എത്രയോ ഗൗരവമുള്ള ഹദീസുകൾ എന്തിനാ പറഞ്ഞത്? വ്യക്തിബന്ധങ്ങൾ നിലനിൽക്കാൻ, സാമൂഹ്യ ബന്ധങ്ങൾ സുദൃഢമാകാൻ, വൈയക്തിക ബന്ധങ്ങൾ തകർന്നു പോകാതിരിക്കാൻ. മൻ റദ്ദ അൻ ഇർദി അഖീഹി ബിൽ ഗൈബ, ആരെങ്കിലും ഒരു സഹോദരന്റെ അഭിമാനം അവന്റെ അസാന്നിധ്യത്തിൽ സംരക്ഷിക്കാൻ തയ്യാറായാൽ കാന ഹക്കൻ അലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ബാധ്യത ഏറ്റെടുക്കും. ഏതാണ് ആ ബാധ്യത? അൻ യുഅ്തികഹു മിനന്നാർ, ആ മാന്യത ചെയ്ത മനുഷ്യനെ നരകത്തിൽ നിന്ന് പടച്ചറബ് രക്ഷപ്പെടുത്തും. അതിലപ്പുറം എന്താ വേണ്ടത്? ഇതാണോ നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നത്? എത്ര വലിയ പ്രതിഫലമാണ് ഓർക്ക് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ന് കാഴ്ചയിലുള്ള സ്നേഹം പോരാ. ഇന്നതാണുള്ളത്. ശരീരം കൊണ്ട് സ്നേഹിക്കും, മനസ്സുകൊണ്ട് വെറുക്കും. വൽഹുബ്ബു ഫിർറൂഹി ലാ ഫിൽ ജിസ്മി മൗതിനുഹു ഇൻഫാറകൽ ജിസ്മു ഫൽ അർവാഹു തത്തസിലു. മഹാന്മാര് പഠിപ്പിച്ചത് അങ്ങനെയാണ്. തസവ്വുഫിന്റെ പണ്ഡിതന്മാർ സൂഫി ധാരയിൽ പഠിപ്പിച്ചത് അങ്ങനെയാണ്. വൽഹുബ്ബു ഫിർറൂഹി ലാ ഫിൽ ജിസ്മി മൗതിനുഹു. വൽഹുബ്ബു ഫിർറൂഹ്, നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ അത് ആത്മീയമായി കാണണം, മനസ്സിൻ്റെ ഉള്ളിൽ ആ സ്നേഹം പ്രകടമാകണം. ലാ ഫിൽ ജിസ്മി, തടി കൊണ്ട് സ്നേഹിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ കെട്ടിപ്പിടിച്ചെന്ന് വരും, മുത്തം വെച്ചെന്ന് വരും, നമുക്കെല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നത് പോലെ തോന്നിച്ചെന്ന് വരും. വൽഹുബ്ബു ഫിർറൂഹി ലാ ഫിൽ ജിസ്മി മൗതിനുഹു. ആത്മാവിൽ സ്നേഹമില്ല, തടി കൊണ്ടല്ല സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. ഇൻഫാറക്കൽ ജിസ്മു ഫൽ അർവാഹു തത്തസിലു. ഇൻഫാറക്കൽ ജിസ്മു, നമ്മുടെ തടികൾ പിരിഞ്ഞു പോയാലും മമ്പുറത്തെ ഈ സദസ്സിലുള്ളൊരു മനുഷ്യനാണെങ്കിലും ആത്മാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ അയാൾ എവിടെ വെച്ച് മരണപ്പെട്ടാലും ശരി, എവിടെ കബറടക്കിയാലും ശരി, നാളെ ആത്മീയ ലോകത്താൽ മനുഷ്യന്റെ മനസ്സുകൾ അർവാഹു ജുനൂദും മുജന്നദ, ആ അർവാഹുകൾ സ്നേഹത്തിന്റെ മനസ്സുകൾ സംഗമിക്കും. സ്നേഹ മനസ്സുകൾക്ക് പരലോകത്ത് സംഗമം കിട്ടും. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരാണ് പഠിപ്പിക്കുന്നത്, ദീനാണ് പഠിപ്പിക്കുന്നത്. നല്ല സ്നേഹം ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിച്ചാൽ മൻ അഹബ്ബലില്ലാഹി വ അബ്അദലില്ലാഹി വ അഅ്താലില്ലാഹി വ മനഅലില്ലാഹി ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. ഈമാനല്ലേ വേണ്ടത്? മരിച്ചുമ്പോൾ ഈമാൻ കിട്ടണ്ടേ? മരണസമയത്ത് ഈമാൻ കിട്ടണ്ടേ? ഈമാൻ കിട്ടുന്നില്ല, ഈമാൻ പൂർണ്ണമാണ്. ആത്മാർത്ഥ സ്നേഹം, നന്മക്ക് വേണ്ടിയുള്ള സ്നേഹം, നന്മക്ക് വേണ്ടിയുള്ള ധർമ്മം, നന്മക്ക് വേണ്ടിയുള്ള തടയൽ. കോപ്പിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുമ്പോൾ കോപ്പിക്കേണ്ടി വരും. അത് കൃത്യമായി അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വരും. സ്നേഹത്തിന്റെ മേലത് മറച്ചു വെക്കാൻ പാടില്ല. അപകടമില്ലാകിയതാണ്. ഈ ഹദീസൊന്നും ചെറുതല്ലല്ലോ. എപ്പോഴും പറയുന്നതും കേട്ടതുമാണെങ്കിലും ഇതൊക്കെ വെറുതെ ഇട്ടേച്ച് പോയിട്ട് പിന്നെ എവിടുന്ന ജീവിത വിജയമുണ്ടാകുന്നത് ഓർക്കേണ്ടത് നമ്മൾ. അതാണ് ഇവിടെ നമ്മൾ ജീവികളുടെ ഏറ്റവും മാരകമായ വിഷത്തെക്കാൾ വിഷമാണ് മനുഷ്യന്റെ കൽബിലുള്ള ഈ മാരകമായ വിഷം എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധതയും പഠിപ്പിക്കുന്നുണ്ട്. വലിയ വലിയ മഹത്തുക്കൾ മഹമൂദ് അൽ കാഹിരി തങ്ങളൊക്കെ റസാനത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്, സുമ്മദ്ദുവാബി വഫഅ വൽ അഖാരിബി ഫി ജനാഹിഹി ഖത്തു ഔ സിന്നിന്ന വിദ്ദനബി. ആ പറഞ്ഞ വാക്ക് നോക്ക് നിങ്ങൾ, മഹാനവറുകൾ അതിന്റെ ഫിലോസഫി പറയുന്ന നോക്ക് നിങ്ങൾ. സുമ്മദ്ദുബാബ് വ അഫഅ വൽ അഖാരിബ്, ഈച്ചയുടെയും പാമ്പിന്റെയും തേളിന്റെയും വിഷമുണ്ടല്ലോ, അത് വിഷങ്ങൾ തന്നെയാണ്. ഈച്ചയ്ക്ക് വിഷമുണ്ട്, പാമ്പിന് വിഷമുണ്ട്, അറിയാം. തേളിനും വിഷമുണ്ട്. അത് എവിടെയാ? ജനാഹിഹി ഖത്തു ഔ സിന്നിന്ന വിദ്ദനബി. ഒന്നിൻ്റെത് ചിറകില, ഈച്ചയുടെ ചിറകിലാണ് വിഷം. ഈച്ചയുടെ വിഷം അതിൻ്റെ ചിറകിലാണ്. അതുപോലെ തന്നെ പാമ്പിൻ്റെ വിഷം അതിൻ്റെ പല്ലിലാണ്. അതുപോലെ തേളിൻ്റെ വിഷം അതിൻ്റെ വാലിലാണ്. ഈ മൂന്നും ആ പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുകയാണ്. എന്നാലോ വൽ ഉളുമു മിൻ കർണിൻ മാമിൻ ഇലാ ഖദമിൻ യസീലു സുമ്മൻ ഫദാ മിൻ അഖ്ബസിൻ വബീ. ആ വാചകം നോക്ക് നിങ്ങൾ. വൽ ഉളുമു മിൻ കർണിനമ്മാം, ആളുകളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി വൃത്തികെട്ട പ്രചരണവുമായി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ, ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി സമൂഹത്തിൽ വൃത്തികെട്ട പ്രചരണം നടത്തുന്ന ആളുകൾ, വൈയക്തിക ബന്ധങ്ങളെ തകർത്ത് കളയുന്ന ആളുകൾ. വൽ ഉളുമു മിൻ കർണിനമ്മാമിൻ ഇലാ ഖദമിൻ യസീലു സുമ്മൻ ഫദാ മിൻ അഖ്ബസിൻ വബീ. ആ പറഞ്ഞ വാചകത്തിന്റെ ഗൗരവം നോക്കൂ നിങ്ങൾ. വൽ ഉദുമിൻ കർണിനമ്മാം, അവൻ്റെ കർണിൽ നിന്ന് ഏതുവരെ? അവൻ്റെ കദമു വരെ, മൂർധാവ് മുതൽ പാദം വരെ വിഷമാണ്. ഈ രീതിയിൽ നമീമത്ത് പ്രചരിപ്പിക്കുന്നവൻ്റെ മൂർധാവ് മുതൽ പാദം വരെ മാത്രമല്ല, മിൻ അഹ്ബസിൻ നുവബ്, ഏറ്റവും വിപത്തുകളിൽ നീചമതാകുന്നു എന്ന് മഹാനവകൾ സൈദ്ധാന്തികമായി സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഓർക്കണ്ടേ, ഏറ്റവും വലിയ ഗൗരവമുള്ള വിഷയമല്ലേ അത്? എന്നാൽ പിന്നെ അതിൽ നിന്ന് വിട്ടു നിന്നൂടെ നമുക്ക്? ഓരോരുത്തരും ചിന്തിക്കേണ്ട വളരെ ഗൗരവമുള്ള കാര്യമല്ലേ അത്? അതാണ് ആ ആളാണ് മുഫ്ലിസ്.
മൂർധാവ് മുതൽ അവന്റെ പാദം വരെ ഈ തരത്തിൽ വിഷം പുരട്ടി സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ആരോ അവൻ നാളെ മുഫ്ലിസാണെന്ന് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുകയാണ്. മഹത്തുക്കൾ അവിടെയൊക്കെ രക്ഷപ്പെടും, അവർ രക്ഷപ്പെടും. അവരെന്താണെങ്കിലും ശരി, അത്തരം ആക്ഷേപം ഉണ്ടായാലും ശരി, അവർ ചിലർ പ്രകടിപ്പിക്കുന്ന രീതി, ചിലർ ദുആ ചെയ്യും അള്ളാഹുവിനോട്, ചിലർ പ്രത്യേക രീതി സ്വീകരിക്കും. ഇതിൽ പരലോകബോധമാണ് ഇതിന് ഏറ്റവും ആവശ്യം. നോക്കൂ നിങ്ങൾ, അലി ഇബ്നുൽ ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തോട് അന്ന റജുലൻ സബ്ബഹു, ഒരിക്കൽ പരസ്യമായിട്ട് ചീത്ത പറഞ്ഞു അദ്ദേഹത്തെ, പരസ്യമായി അദ്ദേഹത്തെ ആക്ഷേപിച്ചു, വൈയക്തികമായി അദ്ദേഹത്തെ ആക്ഷേപിച്ചു. ആക്ഷേപിച്ചപ്പോൾ അദ്ദേഹം എന്താ ചെയ്തത്? ഫറമാ ഇലൈഹി ബിഖമീസത്തിൻ, ഖമീസത്ത്, ഖമീസല്ല, ഖമീസത്ത് എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നൊരു മേൽമുണ്ടാണ്. ആ മേൽമുണ്ട് എറിഞ്ഞു കൊടുത്തു. ആ മേൽമുണ്ട് എറിഞ്ഞു കൊടുത്ത ആൾക്ക്, ആക്ഷേപി ചീത്ത വിളിച്ച ഒരാൾക്ക് തൻ്റെ നല്ല വിലപിടിപ്പുള്ള ഒരു മേൽമുണ്ട് അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, വ അമറ ലഹു ബി അൽഫി ദിർഹം, ഒരു അൽഫ് ദിർഹം, ഒരു ആയിരം ദിർഹം അയാൾക്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞു. അവിടെ കൊടുത്തു ആയിരം ദിർഹം. അയാൾ ആ ഒരൊറ്റ സംഭവത്തിൻ്റെ പേരിൽ മാനസിക പരിവർത്തനം വന്നു. അയാൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ അതൊരു കാരണമായി, അതൊരു ദഅവത്തായി മാറി എന്ന് മഹത്തുക്കൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അതേ രീതിയിൽ കുറച്ച് ചീത്ത പറഞ്ഞിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? അതാണ് ബഹുമാനപ്പെട്ട ലുഖ്മാൻ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഉപദേശങ്ങൾ തൻ്റെ മകന് കൊടുത്തത് പറയുന്നുണ്ട്. ചരിത്രങ്ങളിൽ വേറെയും പറയുന്നുണ്ട്. മഹാനവറുകൾ തൻ്റെ മകന് കൊടുത്ത ഉപദേശം ചരിത്ര ഗ്രന്ഥത്തിലുണ്ട്. യാ ബുനയ്യ ഇന്നൽ ലിസാന ഹുവ ബാബുൽ ജസദ്. യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, ഇന്നൽ ലിസാൻ, നിന്റെ നാവ്, നിന്റെ നാവെന്ന് പറയുന്ന പടച്ചറബ് തന്ന ആ ഉപകരണമുണ്ടല്ലോ, ഹുവ ബാബുൽ ജസദി, നിന്റെ ശരീരത്തിൻ്റെ കവാടമാകുന്നു, നിന്റെ ശരീരത്തിൻ്റെ കവാടമാണത്. ഫഹദർ അൻ യഖ്റുജ മിൻ ലിസാനിക മാ യുഹ്ലികു ജസദക, നിന്റെ ശരീരത്തിന് നാശമുണ്ടാക്കുന്നത് നിന്റെ നാവാകുന്ന കവാടത്തിലൂടെ പുറത്തു വരുന്നതിനെ നീ സൂക്ഷിക്കണം. നമ്മുടെ നാവിൽ നിന്ന് നമ്മുടെ ശരീരത്തെ മൊത്തം നശിപ്പിക്കുന്ന വാക്ക് പുറത്തു വരുന്നതിനെ ഖണ്ഡിതമായി സൂക്ഷിക്കണമെന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. അത്ര വലിയ ഉപദേശം സമൂഹത്തിന് സമർപ്പിച്ചതായതുകൊണ്ടാണ് ആ മഹാന്റെ ഉപദേശം പരിശുദ്ധ ഖുർആൻ ഒരു അധ്യായ രൂപത്തിൽ മുസ്ലിം ഉമ്മത്തിന് സമർപ്പണം ചെയ്യുന്നത്. അതിൻ്റെ ഗൗരവം എത്ര വലുതാണ്. സൂറത്ത് ലുഖ്മാൻ എന്ന് പറയുന്ന സൂറത്തിലൂടെ സമൂഹത്തോട് നൽകുന്ന ഉപദേശം, എങ്ങനെ മക്കളെ വളർത്തണം, എന്തൊക്കെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, ഇതൊക്കെ വളരെ കൃത്യമായിട്ടല്ലേ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വഭാവശുദ്ധിയാണ് ഇതിൽ പ്രധാനം. ചില ആളുകളുടെ സ്വഭാവം എന്ത് അട്രാക്റ്റീവായിരിക്കും, അവർ പെരുമാറുന്നതും ഒഴിബിലും ഹദലും ഒക്കെ അവരങ്ങനെ തന്നെ ആയിരിക്കും. നല്ല രീതിയിൽ ഒഴിബിൽ ദുആ ചെയ്താൽ പോലും ഉത്തരം കിട്ടുന്ന പ്രത്യേകം പറയാം, അസ്റഉ ദുആ ആണത്. ഇജാബത്തൻ, ഇജാബത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുക എപ്പോഴാ? ഒരാൾ അസാന്നിധ്യത്തിൽ ദുആ ചെയ്യല. അപ്പൊ ഇവിടെ ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അതിന് വലിയ ഉത്തരം നമുക്ക് കിട്ടുമെന്ന് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുകയാണ്. എന്താ കാരണം? ഒരു ആത്മാർത്ഥതയുണ്ട്. അയാൾ കേൾക്കാൻ വേണ്ടിയിട്ടും അയാളുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടിയിട്ടുമല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിന് അത്ര വലിയ പ്രത്യേകതയുണ്ട് എന്ന് ദീൻ പറയാൻ കാരണം. ഇതിന് ഹൃദയ വിശുദ്ധിയാണ് വേണ്ടത്. ഈ മനസ്സിൻ്റെ ശുദ്ധിയില്ലായ്മയാണ് പലപ്പോഴും ആളുകൾക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം. അതിലൊരു പക്ഷേ നമ്മളൊക്കെ പെട്ടുപോകും. എന്തുകൊണ്ട്? ആ മാനസിക ശുദ്ധി കൈവരിക്കാത്തത് കൊണ്ട്. അത് കൈവരിക്കാനുള്ള കനത്ത പരിശ്രമമാണ് നമ്മളൊക്കെ നടത്തേണ്ടത്. കാരണം ഓരോ ദിനം കൂടുമ്പോഴും ഒരു മുഹറമല്ലേ ഇപ്പൊ ചിന്തിക്കണ്ടേ, ഒരു വർഷം കഴിഞ്ഞില്ലേ, ഈ ഒരു വർഷം നമ്മൾ പടച്ചറബിലേക്ക് അടുക്കണ്ടേ? നമ്മുടെ കബറിൽ